സേനകളുമുണ്ട്. പക്ഷെ അവിടെ നിന്നുകൊണ്ട് അവർ ദൈവത്തോട് നിലവിളിക്കുകയാണ്. പക്ഷേ ദൈവം അവിടെ നിന്ന് ആ ചെങ്കടലിനെ മാറ്റി കൊടുത്തില്ല. പക്ഷെ ആ ചെങ്കടലിൽ കൂടെ കടന്നു പോകുവാനായിട്ടുള്ള ഒരു വഴി മാത്രമാണ് തുറന്നു കൊടുത്തത്. ആ വെള്ളം അവിടെ തന്നെ രണ്ട് വശത്തായിട്ട് ഉണ്ടായിരുന്നു. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ദൈവം അതാണ്. നാം പ്രാർത്ഥിക്കേണ്ട ഒരൊറ്റ കാര്യം ഇത് മാത്രമേ ഉള്ളൂ. പ്രശ്നങ്ങൾ നമ്മെ വിട്ട് മാറിപ്പോകുവാൻ പ്രാർത്ഥിക്കുന്നതിനേക്കാളും ആ പ്രശ്നങ്ങളിൽ കൂടെ കടന്നു പോകുവാനുള്ള ഒരു കൃപ ദൈവത്തോട് നാം ചോദിക്കുകയാണെങ്കിൽ ആ കൃപ നമുക്ക് കിട്ടും. നമുക്ക് ഇല്ല എന്ന് നാം കരഞ്ഞാലേ പുറത്തുള്ളവരറിയൂ. നമ്മുടെ കണ്ണുനീരുകൾ നാം അവിശ്വാസികളെപ്പോലെ കരഞ്ഞ് കരഞ്ഞ് കണ്ണുനീരെ പുറത്ത് കാണിക്കുമ്പോഴാണ് നമ്മെ ദുഷിക്കുന്നത്. അതല്ല, നമ്മുടെ കഷ്ടം ഉള്ളിലൊതുക്കി നാം ദൈവസന്നിധിയിൽ ആ കഷ്ടത്തിൽ കൂടെ കടന്നു പോകേണ്ട ഒരു പാത ദൈവത്തോട് ചോദിക്കുമ്പോൾ തക്ക സമയത്ത് ആ ഒരു ചെങ്കടലിനെ തുറന്നു കൊടുത്തതുപോലെ കർത്താവ് നമുക്ക് തുറന്നു തരും. നാം കടന്നു.